بسم الله الرحمن الرحيم. والعاديات ضبحا، فالموريات قدحا، فالمغيرات صبحا، فأثرن به نقعا، فوسطن به جمعا. إن الإنسان لربه لكنود، وإنه على ذلك لشهيد، وإنه لحب الخير لشديد. أفلا يعلم إذا
ചോദ്യം ഒരു ചോദ്യം ഉണ്ട്. ഇത് റജബ് മാസമാണല്ലോ, ഈ മാസത്തിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും പുണ്യകർമ്മം അനുഷ്ഠിക്കൽ പ്രവാചക ചര്യയിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ടോന്നാണ്. റജബ് മാസത്തിൽ എന്തെങ്കിലും ഒരു പുണ്യകർമ്മം മുസ്ലിമീങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഒന്ന്, ഇപ്പം പിന്നെ റജബ് മാസത്തിൽ ചിലര് ഉംറ നിർവഹിക്കുന്നതിന് പ്രത്യേകത കൽപ്പിക്കാറുണ്ട്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാല് ഉംറയാണ് നിർവഹിച്ചത്. അതിലൊരു ഉംറയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റജബിൽ നിർവഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ റജബ് മാസത്തിൽ ഒരു പ്രത്യേക ഉംറ, അതിനൊരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ടുള്ളത് പാടുള്ളതല്ല. പിന്നെ ജാഹിലിയത്തിൽ തന്നെ നിലനിൽക്കുന്ന ചില അന്ധവിശ്വാസങ്ങളുണ്ടായിരുന്നു റജബ് മാസവുമായി ബന്ധപ്പെട്ട്. റജബിന് കുറേ പേരുകളുണ്ട്. ജാഹിലിയ കാലഘട്ടത്തിൽ അവർ നിർവഹിച്ചിരുന്ന കുറേ പേരുകൾ, അതിൽപ്പെട്ടതാണ് ഈ അതീറ, അതീറത്തു റജബ് തുടങ്ങി കുറേ പിന്നെ വിശേഷണങ്ങളുണ്ട്. കാരണം റജബ് മാസത്തിലെ ഒരു ബലിയുമായി ബന്ധപ്പെട്ട് കുറെ അന്ധവിശ്വാസങ്ങളുണ്ടായിരുന്നു. പക്ഷെ ദീൻ അതൊക്കെ ചികിത്സിക്കുകയും പിന്നെ അതേപോലെ തന്നെ അത്തരം അന്ധവിശ്വാസങ്ങൾക്ക് ഇസ്ലാം ജാഹിലിയ കാലഘട്ടം കൊണ്ട് നടന്നിരുന്ന അന്ധവിശ്വാസങ്ങളെ ഇസ്ലാം അത് നിരുത്സാഹപ്പെടുത്തുകയും അതേപോലെ തന്നെ അതിനെ ഉടച്ചു വാർക്കുകയുമാണ് ചെയ്തത്. ഇന്ന് മുസ്ലിമീങ്ങൾ റജബിന്റെ വിഷയത്തിൽ പരീക്ഷിക്കപ്പെട്ട ഒരു വിഷയം റജബ് ഇരുപത്തിയേഴുമായി ബന്ധപ്പെട്ടാണ്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് നടന്നത് റജബ് മാസം ഇരുപത്തിയേഴിനാണ്. അതുകൊണ്ട് റജബ് ഇരുപത്തിയേഴാം രാവിന് ഒരു പ്രത്യേക ചടങ്ങ്, റജബ് ഇരുപത്തിയേഴിന്റെ പകലിലൊരു പ്രത്യേക നോമ്പ്, ഈ രീതിയിൽ റജബിനെ ആഘോഷിക്കുന്ന മുസ്ലിമീങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ അതിൽ ചില മസാല വിഷയങ്ങളുണ്ട്. ഒന്ന്, ഇസ്രാ മിഅ്റാജ് നടന്നതുമായി ബന്ധപ്പെട്ട് അത് എന്നാണ് എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഐക്യമല്ല. പത്തിലേറെ അഭിപ്രായങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. ഇമാം അൽ ഹാഫിദ് ബിൻ ഹജറും കൂട്ടരും ആ പത്തിലേറെയുള്ള അഭിപ്രായങ്ങളും എടുത്തു നൽകിയിട്ടുണ്ട് ഹാഫിദ് ബിൻ ഹജർ ഫത്ഹുൽ ബാരിയിൽ.
പല പണ്ഡിതന്മാരും ഇസ്രാ മിറാജ് നടന്നതിനെ പ്രാമാണികമായി ചരിത്രത്തിന്റെ ബലത്തിൽ സ്ഥിരീകരിച്ചപ്പോൾ ഇസ്രാ മിറാജിന് റജബ് മാസവുമായി ബന്ധമില്ല എന്നുള്ളിടത്താണ് എത്തിയിട്ടുള്ളത്. കാരണം ഇസ്രാ മിറാജ് നടന്നത് ചരിത്രപരമായിട്ട് നോക്കുമ്പോൾ അത് റജബിലാകാൻ തരമില്ല. എന്തുകൊണ്ട്? മിറാജിന്റെ രാവിലാണ് നമസ്കാരം ഫർളാക്കിയത്. നമസ്കാരം ഫർളാക്കപ്പെടുന്നതിന് മുമ്പാണ് ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്ത്. ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്ത് റമദാൻ മാസത്തിലാണ്. നുബുവത്തിന്റെ പത്താമത്തെ വർഷം അബൂ താലിബ് മരണപ്പെട്ടു. അതിനെ തുടർന്ന് ഖദീജ റളിയല്ലാഹു തആല അൻഹയും മരണപ്പെട്ടു. ഈ രണ്ട് മരണങ്ങൾ നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ വലിയ വിഷമതയാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് ചില ചരിത്രകാരന്മാർ ആ വർഷത്തിന് ആമുൽ ഹുസ്ൻ, ദുഃഖത്തിന്റെ വർഷം എന്ന് പേരിട്ടത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരെ വരുന്ന വിപത്തുക്കൾ, ശത്രുക്കളുടെ ശത്രുതാപരമായ മുറകൾ, അതിനെ അബൂ താലിബ് വീട്ടിന് പുറത്ത് അതിനെതിരിൽ ഒരു വിലങ്ങും സംരക്ഷണവുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലെത്തിയാൽ തന്റെ പ്രിയതമ പ്രവാചകനെ സമാശ്വസിപ്പിക്കുവാനും പ്രവാചകന് ശക്തി പകരുവാനും കൂട്ടിനുണ്ടായിരുന്നു. ഈ രണ്ട് വ്യക്തിത്വങ്ങൾ ഈ ദുനിയാവിൽ നിന്ന് യാത്രയായതിൽ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ദുഃഖമുണ്ടായി. ശത്രുക്കൾക്ക് ഇനി പ്രവാചകനെ എന്തും ചെയ്യാമെന്നുള്ളൊരു അവസ്ഥയും ഉണ്ടായപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ തായിഫിലേക്ക് ഹിജ്റ പോയത്. അനുഭവത്തിന്റെ പത്താമത്തെ വർഷം. ഈ തായിഫ് ഹിജ്റയിൽ എന്താണ് സംഭവിച്ചത് നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വളരെ പ്രയാസപ്പെടുത്തപ്പെട്ടു. അവർ പ്രവാചകനെ അവിടെ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, പ്രവാചകൻ അവരോട് ചോദിച്ച് സഹായം നൽകിയില്ല എന്ന് മാത്രമല്ല, പ്രവാചകനെ കല്ലെറിഞ്ഞും കൂക്കി വിളിച്ചും അവർ തിരുത്തി ഓടിക്കുകയും നിണമൊലിക്കുന്ന കാലുകളുമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ തായിഫിൽ നിന്ന് തിരിച്ചു പോരുന്നത്. ഈ ഒരു വിഷമത്തിന്റെ അവസ്ഥയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു സമാശ്വാസവും സംരക്ഷണവും എന്ന നിലക്കാണ് ഇസ്രാ മിറാജ് സംഭവിച്ചത് എന്ന് ചരിത്രകാരന്മാരിൽ പലരും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്തിനെ തുടർന്നാണ് ഇസ്രാ മിറാജ് എന്നുള്ളത് പ്രാമാണികരായ ചരിത്രകാരന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രാ മിറാജ് നടന്നത് ഒന്നുകിൽ റമദാൻ മാസത്തിന്റെ അവസാനത്തിൽ അല്ലെങ്കിൽ ശവ്വാലിന്റെ തുടക്കത്തിൽ എന്നിടത്താണ് ചരിത്രകാരന്മാർ ആധികാരികമായിട്ടുള്ള പഠനത്തിൽ പലരും എത്തിയിട്ടുള്ളത്. ഇനി ഇസ്രാ മിറാജ് റജബിലായാലും അതല്ല റമദാനിലായാലും മറ്റേത് നാളുകളിലായാലും ഇസ്രാ മിറാജിനെ ആഘോഷിക്കുവാൻ ഒരു പ്രത്യേക ഇബാദത്ത് കൊണ്ട്, പ്രത്യേക ചടങ്ങ് കൊണ്ട് അതിനെ ആഘോഷിക്കുവാൻ അതിന് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് തെളിവുണ്ടായിരിക്കണം, പ്രമാണമുണ്ടായിരിക്കണം. റസൂലിനെ കൊണ്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ നടന്നത്, മിറാജും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് ഇസ്രാ മിറാജ് കൊണ്ടാടിയത്? അതിന് വല്ല ചരിത്രത്തിൽ രേഖയുണ്ടോ?
ഇസ്രാ മിറാജിന്റെ നാളായാൽ ചീരണി ഉണ്ടാക്കിയിട്ട് പിന്നെ സലാത്ത് കൂടി ചെല്ലാനും അതേപോലെ മൗലൂദ് ആഘോഷിക്കുവാനും പകലിൽ നോമ്പെടുക്കാനും ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വല്ല തെളിവും വന്നിട്ടുണ്ടോ? ആ രീതിയിൽ സഹാബത്ത് ഈ നാളിനെ കൊണ്ടാടിയിട്ടുണ്ടോ? അത് നമ്മൾ നോക്കേണ്ടതുണ്ട്. ചരിത്രത്തിൽ അങ്ങനെ കാണാൻ സാധ്യമല്ല. പിൽക്കാലഘട്ടങ്ങളിൽ പലരും പല ബിദഈ പ്രവർത്തനങ്ങളും ഇസ്ലാമിന്റെ പേരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. വിശിഷ്യ ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കളായപ്പോ ഈ ബാത്തിനിയ പ്രസ്ഥാനത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ, അവരുടെ നേതാക്കന്മാരായ, അവരുടെ തുടർച്ചക്കാരായ, അവരുടെ പിന്നെ തുടക്കക്കാരായ ഫാത്തിമികളെന്ന ഉബൈദികളെന്ന ഈജിപ്തിനെ ഭരിച്ചിരുന്നതായ ദീനുമായി ബന്ധമില്ലാത്ത കുഫറിന്റെ വാക്താക്കളെന്ന് മുസ്ലിം ലോകം അന്ന് ഐക്യ കണ്ടേനെ വിധി പറഞ്ഞ ഒരു വിഭാഗം ആളുകളാണ് ഇത്തരം രാവുകളെ പ്രത്യേക ആഘോഷത്തിന്റെയും അതേപോലെ തന്നെ പിന്നെ ഉത്സവത്തിന്റെയും നാളുകളായിട്ട് നിശ്ചയിച്ചത്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസം, അതേപോലെ തന്നെ മിഅ്റാജിന്റെ ദിവസം, ഇങ്ങനെ അലി റളിയല്ലാഹു തആലാന്റെ ജന്മദിനം, ഫാത്തിമ റളിയല്ലാഹു തആലാനയുടെ ജന്മദിനം, അതേപോലെ ഹസൻ ഹുസൈൻ എന്നിവരുടെ പേരിലുള്ള മൗലിദ്, ഇതൊക്കെ തുടങ്ങിയത് ഈ ഉബൈദികൾ ഫാത്തിമികളാണ്. അവർക്ക് ദീനുമായിട്ട് ബന്ധമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുഫറിന്റെ പ്രവർത്തനങ്ങൾ പ്രകടമായി അവർ നടത്തുകയും ദീനിന്റെ വാക്താക്കൾ അവർ അടിച്ചൊതുക്കുകയും ചെയ്തതിൽ പ്രജകൾക്ക് വിമ്മിഷ്ടമുണ്ടാവുകയും അവർക്കെതിരിൽ തിരിയുകയും ചെയ്തപ്പോൾ ഞങ്ങളും ദീനിന്റെ ആളുകളാണ് എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവരുണ്ടാക്കിയ പരിപാടികളാണ് ഇത്തരം നോമ്പുകളും അതേപോലെ തന്നെ ഇത്തരം മൗലിദ് ആഘോഷങ്ങളും ഇതൊക്കെ. അവിടുന്നാണ് ഇതൊക്കെ ശരിക്കും തുടങ്ങുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇതിന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയിൽ തെളിവില്ല. ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർക്ക് എന്നാണ് മിഅ്റാജ് രാവ് എന്നതിൽ അത് നിർണ്ണയിക്കുന്ന അഭിപ്രായ വ്യത്യാസമാണ്. ഇന്ന് മിഅ്റാജ് രാവിന് കാണിക്കുന്ന അതേപോലെ തന്നെ അതിന്റെ പേരിൽ നടത്തുന്ന ഈ ചടങ്ങുകളും കാര്യങ്ങളും അതിന് ഇത്ര എരിവും പുളിയും ചരിത്രത്തിൽ അന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ അത് ഐക്യകണ്ഠേന രേഖപ്പെടുത്തപ്പെടുമായിരുന്നു. അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. അതെന്നാണ് എന്ന് നിർണ്ണയിക്കുന്നതിലുള്ള അഭിപ്രായ വ്യത്യാസം പണ്ഡിതന്മാർക്കിടയിൽ നിലനിൽക്കുമായിരുന്നില്ല. ഇനി അത് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെയും അതിന്റെ പകലിൽ നോമ്പ് നോൽക്കാൻ നോമ്പ് ഇബാദത്താണ്. അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് തെളിവ് വേണം. അതേപോലെ തന്നെ രാവിലെ എന്തെങ്കിലും ചടങ്ങ് നിർവഹിക്കണമെങ്കിൽ ഇപ്പൊ സലാത്തുർ റഗായിബ് എന്ന് പറഞ്ഞിട്ട് നിസ്കാരമല്ലേ, നൂറക്കായത്ത് നിസ്കാരം. ഈ നിസ്കാരം ഇതൊക്കെ ഇതിന്റെ പേരിൽ നിർവഹിക്കണില്ല ആളുകൾ. ഇതിനെന്താ രേഖ?
പല വ്യാജവാദികളും ദീനിനെ കേടാക്കാൻ, ദീനെ പൊളിക്കാൻ വേണ്ടി കെട്ടി നിർമ്മിച്ച വ്യാജ ഹദീസുകളല്ലാതെ ഒരു തെളിവുമില്ല. പക്ഷെ പല അന്ധവിശ്വാസികളും ദീനിലില്ലാത്ത കാര്യങ്ങൾ അത് ചെയ്യുന്നതിന് വേണ്ടി മത്സരിക്കുകയാണ്, അതിന് വാശി കൂട്ടുകയാണ്. എന്നാൽ ദീനിലുള്ളതുണ്ട്, അതിന്റെ വിഷയത്തിൽ താല്പര്യമുള്ളവരോ അത് പ്രചരിപ്പിക്കുന്നവരോ ആകുന്നില്ല എന്നുള്ളതാണ്. എപ്പോഴാണോ ഒരു ബിദഅത്തിനെ സജീവമാക്കുന്നത് അപ്പോൾ ഒരു സുന്നത്തിനെ കൊല്ലും എന്ന് പണ്ഡിതന്മാർ പറയാറുണ്ട്. തിങ്കളാഴ്ച നോമ്പില്ലേ, വ്യാഴാഴ്ച നോമ്പില്ലേ, അയ്യാമുൽ ബീദിന്റെ മൂന്ന് നോമ്പുകൾ എല്ലാ മാസത്തിലും ഇല്ലേ? ഇങ്ങനെ എത്ര സുന്നത്ത് നോമ്പുകളുണ്ട്? ഇത് സ്ഥിരപ്പെട്ടതാണ്, ദീനിൽ തെളിവുള്ളതാണ്. അതിലാണ് ആളുകൾ താല്പര്യം കാണിക്കുകയും അതാണ് പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടത്. ഇത്തരം ദീനിൽ പ്രമാണമില്ലാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദിയിൽ മാതൃകയില്ലാത്ത ഇത്തരം കാര്യങ്ങൾ ആളുകൾ വർജിക്കേണ്ടതുണ്ട്. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദ്. നമ്മുടെ കൽപ്പനയില്ലാത്തത് ദീനിൽ വല്ലവരും ചെയ്താൽ അവന്റെ കർമ്മത്തെയും അവനെയും തള്ളപ്പെടണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
Rajab മാസം അറിയിക്കുന്നത്, Rajab മാസം ഫസ്റ്റിൽ അറിയിക്കുന്നത് അറിയിച്ചാൽ അവൻ സ്വർഗത്തിലാണെന്നുള്ളൊരു അറിയിപ്പ്.
പിന്നെ പല അന്ധവിശ്വാസങ്ങൾ ഇപ്പൊ Rajab മാസത്തെ കുറിച്ചിട്ടുള്ള വിവരം നൽകിയിട്ടുണ്ട് എങ്കിൽ അയാൾ സ്വർഗത്തിലാണ് എന്നൊക്കെ പറയുന്ന ഇങ്ങനെ പല അന്ധവിശ്വാസങ്ങളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പിന്നെ ഇത്തരം വിഷയങ്ങളിത് പിന്നെ പ്രമാണത്തിന്റെ ബലം ഉള്ളതല്ല എന്നാണ് ഉണർത്താനുള്ളത്. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. അള്ളാഹു ഈ സത്യദീനിൽ നമുക്ക് എല്ലാവർക്കും ഇസ്തിഖാമത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ.